ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, സകലവിധ ദോഷവും വിട്ടകലുവിൻ എന്ന വചനമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് മറ്റുള്ളവരെ പ്രബോധിപ്പിക്കുവാനും ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു പ്രസ്താവന കൂടിയാണ് ഈ വാക്യം നിൽക്കുന്നു. നിങ്ങൾ സകലവിധ ദോഷത്തോടും വിട്ട് അകലുന്നവരായി തീരുന്നു എങ്കിൽ മാത്രമേ നിങ്ങളുടെ വിശ്വാസ പോർക്കളത്തിൽ നിങ്ങൾക്ക് ജയിപ്പാനായി സാധിക്കുകയുള്ളൂ എന്നും എന്ന പ്രസ്താവന കൂടിയാണ് ഈ വാക്യം. അപ്പോസ്തലനായ പൗലോസ് തീമോത്തിയോസിനെ ഓർമ്മപ്പെടുത്തുന്നത് തീമോത്തിയോസ് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ, നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളവേ അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. നീ വിട്ടോടേണ്ടതിനെ വിട്ടോടിക്കൊണ്ട് പിന്തുടരേ പിന്തുടരേണ്ടതിനെ മാത്രം പിന്തുടർന്നുകൊണ്ടും വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതുവാനും നിനക്ക് സാധ്യമാകുകയുള്ളൂ എന്നുള്ള പ്രസ്താവന കൂടിയാണ്. എന്തിനെയാണ് വിട്ട് പോകേണ്ടതിന്? നമുക്ക് നമുക്ക് അഹംഭാവത്തോടു കൂടിയുള്ള ദൈവഭക്തി വലിയ ആദായം ഉണ്ടാക്കുവാൻ നമുക്ക് സാധിക്കും. പക്ഷേ അലംഭാവം വിട്ടുകൊണ്ട് ഉത്സാഹം ഉള്ളവരായും പ്രതീക്ഷ ഉള്ളവരായും ലക്ഷ്യം ഉള്ളവരായും നിങ്ങൾ മുന്നോട്ട് പോകുവാൻ ഇടയാകണം എന്നുള്ള പ്രസ്താവന കൂടിയാണ്. ആറാം അധ്യായം പത്താം വാക്യത്തിനകത്ത് പറയുന്നത്, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമത്രേ, അതു ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടൊഴിഞ്ഞ് ബഹു ദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. ദ്രവ്യാഗ്രഹം പണമുണ്ടാക്കുവാൻ ഉള്ള ഒരു വ്യഗ്രത, അത് നമ്മെ വലിയ നാശത്തിലേക്ക് കൊണ്ടുപോകുന്നെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം അത് വിട്ടുകൊണ്ട് ഈ ലോകത്തിലെ താൽക്കാലിക ജീവിതം കാലഘട്ടത്തിന് സുഖത്തിനും നന്മയ്ക്കും വേണ്ടി, സ്ഥാനത്തിനും മാനത്തിനും വേണ്ടി, സമ്പൽ സമൃദ്ധിക്കും വേണ്ടി, മറ്റുള്ളവരുടെ അംഗീകാരത്തിനും വേണ്ടിയുമൊക്കെ നാം ആഴമേറി ലക്ഷ്യം വെച്ച് മുന്നോട്ടോടുമ്പോൾ ദൈവത്തിന് ഇഷ്ടമില്ലാത്തതും ദൈവഹിതമില്ലാത്തതുമായ പല വഴികളിലൂടെ നാം പോകേണ്ടി വരാം. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ഏക ലക്ഷ്യം അത്യുന്നതനായ ദൈവമാണെന്നും അത് ആകുന്നു എങ്കിൽ മാത്രമേ ചിലതിനെ വിട്ട് ഓടിപ്പോകുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ള പദമാണ്. അതുമാത്രമല്ല, നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ കൃത്യമായി പിന്തുടരുവാനായിട്ടും നമുക്ക് സന്മനസ് വെക്കുകയും ചെയ്യണം എന്നുള്ളതും കൂടിയാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, വിട്ടുകളഞ്ഞ് നല്ലതിനെ മാത്രം സ്വീകരിച്ചുകൊണ്ടും നല്ല ജീവിതം നയിക്കുവാനും ദൈവഭക്തിയോടുകൂടെ മുന്നോട്ട് ജീവിക്കുവാനും ദ്രവ്യാഗ്രഹം വിട്ടോടുവാനും ഈ ലോകത്തിലെ സ്ഥാനങ്ങളും മാനങ്ങളും ഒക്കെ അതിനുവേണ്ടിയുള്ള ഓട്ടങ്ങളൊക്കെ നിർത്തിക്കൊണ്ട് വിശ്വാസത്തിനു വേണ്ടി, നീതിക്ക് വേണ്ടി, ഭക്തിക്ക് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി, ക്ഷമയ്ക്ക് വേണ്ടി ഓടുന്നവരായി നാം തീരേണ്ടതിനും നമുക്ക് നമ്മെ സമർപ്പിക്കുന്നവരും അതിനായി താല്പര്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നവരും പ്രാർത്ഥിക്കുന്നവരുമായി തീരണം. അതിന് സർവകൃപാലുവായ ദൈവം നിങ്ങളെയും എല്ലാവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ദൈവഹിതമായ നല്ല സന്ദർഭത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വിട്ടോടുന്നതിനെ വിട്ടുകൊണ്ട് ഞങ്ങൾ ചേർന്ന് നിൽക്കുന്നതിനെ ചേർന്ന് നിൽക്കുവാനും ഈ കാലഘട്ടങ്ങളിൽ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവം ഞങ്ങളെ സഹായിക്കുന്നതുകൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.